ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ bougainvilla plants second ഫ്ലവറിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, സെക്കൻഡ് ഫ്ലവറിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെ pruning ചെയ്യണം, പ്രൂണിങ്ങിന് ശേഷം നമ്മൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നെല്ലാം അടങ്ങുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നമുക്കറിയാം, ഒത്തിരി വെറൈറ്റി bougainvilla plants ഇന്ന് അവൈലബിൾ ആണ്. നാടൻ വെറൈറ്റികളും അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ആയിട്ട് ഒത്തിരി വെറൈറ്റികൾ നമുക്കറിയാം. നമ്മൾ നടന്നു പോകുമ്പോഴൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ വലിയ മരം പോലെ ആയിട്ടൊക്കെ നമ്മൾ ഒരുപാട് പൂത്ത് നിൽക്കുന്നത് കാണാം ഈ ഒരു സമയത്തൊക്കെ. നമുക്കറിയാം, ഇനിയിപ്പോൾ പിന്നെ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ഒരുപാട് ഫ്ലവറിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് pruning ചെയ്യാൻ പോകുന്നത്. അതാണ് സെക്കൻഡ് ഫ്ലവറിങ്. നമുക്കറിയാം, ഫസ്റ്റ് ഫ്ലവറിങ് എന്നാൽ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് ഫ്ലവറിങ് എന്നാണെന്ന്. അപ്പോൾ എനിക്ക് ഫ്ലസ് ഫസ്റ്റ് ഫ്ലവറിങ് ഉണ്ടായത് ഒരു നവംബർ ഡിസംബർ മാസത്തിലാണ്. നമുക്കറിയാം, നവംബർ ഡിസംബർ മാസത്തിൽ ഫ്ലവറിങ് ഉണ്ടായാൽ അതൊരു ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ഇതുപോലെ ഫ്ലവറിങ് കുറഞ്ഞു വരും, പൂക്കളൊക്കെ കുറഞ്ഞു വരും. ഈ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാകാൻ പറ്റും. ഈ ഒരു യെല്ലോ കളർ ബോഗൻവില്ലയിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. ഈ അടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അപ്പോഴൊക്കെ ഇതിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് കഴിഞ്ഞ്, അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ ഉണ്ടായി വരും. പക്ഷേ നമ്മൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ സെക്കൻഡ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് സോഫ്റ്റ് pruning ആണ്, അതായത് ട്രിമ്മിങ് ആണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഹാർഡ് ഹാർഡ് pruning അല്ല. ഹാർഡ് pruning എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് pruning ആണ്, നന്നായിട്ട് വെട്ടിക്കൊടുക്കുന്നതിനാണ് pruning എന്ന് പറയുന്നത്. ട്രിമ്മിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പകുതി വെച്ച് കട്ട് ചെയ്യുന്നത്, നീണ്ടു പോണ കമ്പുകളൊക്കെ കട്ട് ചെയ്യുന്നതിനാണ് ട്രിമ്മിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഈ ഒരു ചെടി കണ്ടില്ലേ, ഈ ഒരു ചെടീൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ, പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നീണ്ടു വന്ന കേട്ടോ. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇപ്പോഴാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. പക്ഷേ നമുക്ക് ഈ നീണ്ട കമ്പ് ഇവിടെ വെച്ചിരിക്കേണ്ടതൊക്കെ നമുക്ക് വെട്ടിക്കൊടുത്ത് മാറ്റേണ്ടതാണ്. ഈ ഒരു ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു bougainvilla plants ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചായിരുന്നു. ഒരു ചെറിയ ഒരു ഒരു നേരിയൊരു കമ്പായിരുന്നു ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു ചട്ടിയിലായിരുന്നു വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ ഒരു ചെറിയൊരു ഗ്രോ ഒരു എന്താ പറയുക ഒരു ഗ്രോ ബാഗിലായിരുന്നു വന്നത്. വന്ന് ഞാനത് കുറച്ച് ഒരു മാസത്തോളം ഞാൻ അങ്ങനെ തന്നെ വെച്ചു. അതിന് ശേഷം ഞാൻ എടുത്തിട്ട് പിന്നെ ഞാൻ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷമാണ് വെയിലത്തേക്കൊക്കെ വെച്ചത്. പക്ഷേ ഇതിന് ഞാൻ എൻ പി കെ അല്ലെങ്കിൽ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്തിട്ടായിരിക്കും ഇത്രത്തോളം വളർന്നിട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പൂക്കളൊക്കെ ഇതൊക്കെ നമുക്കിനി വെട്ടിക്കളയാം. ഇപ്പം ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ കൊമ്പൊക്കെ ഞാൻ സോഫ്റ്റ് pruning ചെയ്യാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ഒരു മെയ് ഏപ്രിൽ മെയ് മാസത്തിൽ നമുക്ക് നിറയെ ഫ്ലവർ ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് ചെയ്തതിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് bougainvillea plants എടുത്തു വെച്ചത്. നമുക്കറിയാം, പിന്നെ കണ്ടില്ലേ, ഇത് ഇത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം, എങ്ങനെയാണ് സോഫ്റ്റ് pruning ചെയ്യുന്നത് നോക്കാം. bougainvillea പ്ലാന്റ്സിൽ നമുക്കറിയാം രണ്ട് സൈസിലാണ് നമ്മൾ pruning ചെയ്തത്. ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും ഒന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും. ഹാർഡ് pruning എന്ന് പറഞ്ഞാൽ pruning ആണ്. അത് നമ്മൾ നന്നായിട്ട് കമ്പ് കട്ട് ചെയ്യുന്നതിനാണ് ഹാർഡ് pruning പറയുക. പിന്നെ പകുതി വെച്ചിട്ട്, അതായത് നീണ്ടു പോണ കമ്പുകളൊക്കെ വെട്ടി കൊടുക്കുന്നതിന് നമ്മൾ സോഫ്റ്റ് pruning എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ സെക്കൻഡ് ഫ്ലവറിങ്ങിന് നമ്മൾ ചെയ്യേണ്ടത് സോഫ്റ്റ് pruning ആണ്, അതായത് ട്രിമ്മിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ചെയ് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ നീണ്ടു വരുന്ന ഈ ഒരു കമ്പുകളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ഈ ഒരു കമ്പുകളൊക്കെ നമുക്കൊന്ന് വെട്ടി മാറ്റി കൊടുക്കാം കേട്ടോ. ഇത്രത്തോളം വെച്ചിട്ട് നമുക്കൊന്ന് വെട്ടി മാറ്റി കൊടുക്കാം. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം. അതുപോലെ ഇതിങ്ങനെ വരുമല്ലോ, ഈ ഒരു ഭാഗത്തുനിന്ന് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്ന ഭാഗത്തു നിന്നൊക്കെ നമുക്കൊന്ന് ഇതൊന്ന് വെട്ടി മാറ്റി കൊടുക്കാം. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിതാ നല്ല പൂക്കളുണ്ട്. പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെടിയൊന്ന് വെട്ടി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടുന്നതാ ഇവിടുന്നൊരു ഇതാ കണ്ടില്ലേ, ഇവിടുന്നൊരു ശിഖരം വന്നതാ കണ്ടില്ലതാ ഈ ഒരു കൊമ്പും വന്ന്. അപ്പോൾ അതിൻ്റെ ഇവിടെ വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അവിടെ കട്ട് ചെയ്തു. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ ഇതിലെ ഇതൊന്ന് മുഴുവനായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്യാൻ നമ്മളെങ്ങനെയാണ് pruning ചെയ്യുന്നത്, മഴക്കാലത്തിന് മുമ്പും മഴക്കാലത്തിന് ശേഷം കേട്ടോ. ആ പിന്നീട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇനി ഫ്ലവറിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് വന്നത് കൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ഫ്ലവറിങ്ങിനുള്ള ഇതാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചെടി കേട്ടോ. ഇതിലൊക്കെ പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഇതാ ഇനി ഈ ഒരു കമ്പും കൂടി നല്ല പൂക്കളുണ്ട് കേട്ടോ, നല്ല നിറയെ പൂക്കളുണ്ട്. പക്ഷേ നമുക്കതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതൊക്കെ നല്ല കണ്ടില്ലേ, ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ട്. പക്ഷെ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടിവശം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
മണ്ണിൻ്റെ മുകളിൽ നന്നായിട്ട് വേര് വരുന്നൊരു ചെടിയാണ് ഈ ഒരു bougainvilla plants കേട്ടോ. വേരൊന്നും ചെറിയ വേരൊക്കെ മുകളിൽ നിന്ന് പൊട്ടിപ്പോകും, അതൊന്നും പ്രശ്നമില്ല. നമുക്കിങ്ങനെ മണ്ണൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് കളയാം. അതിന് ശേഷം ഞാനിവിടെ എടുത്ത് വെച്ചത് ചാണകപ്പൊടിയാണിത്. ഇത് ചാണകപ്പൊടിയാണ്, കണ്ടില്ലേ, നല്ല ചാണകപ്പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലൊക്കെ കുറച്ച് ഇത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്തിട്ട് നമുക്കിതിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ അടുത്തത് ഞാനിതിങ്ങനെ മുറിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കമ്പ് ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഇത്രത്തോളം നീളത്തിൽ, ഇതിപ്പോൾ കണ്ടാൽ മനസ്സിലാകുമെന്നറിയില്ലതാ, ഇത്രത്തോളം നീളത്തിലാണ് ഞാനിത് വെട്ടിയെടുത്തത്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ, ഇതൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയുള്ള bougainvillea plants ഉണ്ടെങ്കിൽ, ഫ്ലവർ ഉണ്ടെങ്കിലും നിങ്ങളത് വെട്ടിക്കളയണം. എങ്കിലേ നമുക്ക് സെക്കൻഡ് pruning അല്ല സെക്കൻഡ് flowering ഉണ്ടാവുള്ളൂ. ഒരു കമ്പും കൂടി ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഈ രീതിക്ക് ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്. വെട്ടി മാറ്റിയത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ചുവടിൽ ഇങ്ങനെ നമുക്കറിയാം കളകളൊക്കെ ഉണ്ടാകും. ആ കളകളൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് ഇത് ഒരു ഇത് എന്തായാലും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ ചെറിയ ചട്ടിയിൽ ഇത്രത്തോളം വലുതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എന്തോ വളം കൊണ്ടാണോന്നറിയില്ല, ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല നന്നായിട്ടിത് വളർന്നു പോയിക്കുന്നത്. അപ്പോൾ ഇത് വലിയ ചട്ടി കിട്ടിയിട്ട് വേണം ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ മണ്ണൊക്കെ ഇളക്കി കൊടുത്തിരിക്കുന്നത്. ഇതിൽ മണ്ണ് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഇതിലേക്ക് ഈ ഒരു എന്താ പറയുക എല്ല് പൊടിയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, നമ്മളിതിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ.
നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കണം. അങ്ങനെ നമ്മളൊരു മൂന്നാഴ്ച കാലത്തോളം നമ്മളിതിൽ ഇതിൽ രണ്ടിലും ഇതിലൊക്കെ നമ്മൾ മൂന്നാഴ്ച കാലത്തോളം സമയം വരെ നമ്മളിതിലൊക്കെ വെള്ളം ഒഴിച്ചു. ഇത് ഞാനതുപോലെ ആഫ്റ്റർ എന്താണ് സോഫ്റ്റ് pruning ചെയ്ത് വെച്ചതായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് എല്ലാ എല്ലാ bougainvillea പ്ലാന്റ്സും ഞാനിതുപോലെ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോ ലെങ്ത്താവും, കാണുമ്പോൾ ബോറടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ഞാൻ ഇതിന് ശേഷം ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ എൻ്റെ ബോഗൻവില്ല പ്ലാന്റ്സും ഇതുപോലെ ട്രിമ്മിങ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇത് മുഴുവനായിട്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഞാൻ ചില വീട്ടിലൊക്കെ കാണാറുണ്ട്, അത്രയും വലുതായിട്ടും അവരൊന്നും കട്ട് ചെയ്യുന്നില്ല. മുമ്പ് എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഒരു നാലഞ്ച് വർഷം മുമ്പ് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ നമ്മുടെ ഓരോ പിന്നെ വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന്. അതുപോലെ നിങ്ങൾ ഞാൻ ചെയ്യുന്നത് പോലെ ഇതുപോലെ നമ്മൾ സെക്കൻഡ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലവറിങ് ഉണ്ടാവും. ഇതിൽ ഫ്ലവറൊക്കെ വന്നതിന് ശേഷം വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.